ശാന്തു, എന്തിട്ടെന്ന പരിപാടി?
നമ്മളെ Peringottukara രണ്ട് രണ്ട് പേര് വഞ്ചി ഡ്രം കൊണ്ട് ഉണ്ടാക്കി നടന്ന സംഭവം ഇന്നത്തെ പത്രത്തിലുണ്ടായിരുന്നു മാതൃഭൂമി.
ഈ മാതൃഭൂമിയിലുണ്ടായിരുന്നു. ആ, ഞാൻ കാണാണ്ടിരുന്ന മിക്കവാറും ഇപ്പം മനോരമയായിരുന്നു അവിടെ വരുത്തണത് വീട്ടിൽ.
അതല്ലേ, അതൊരു നല്ല സം- കണ്ടിട്ട് എനിക്കൊരു നല്ല സംഭവമായിട്ട് തോന്നി.
അപ്പം ആ
നമുക്ക് വെച്ചാൽ ഒന്ന് അങ്ങോട്ട് പോയി നോക്കിയാലോ?
ആ പിന്നെന്താ, തീർച്ചയായിട്ടും പോവാം നമുക്ക്. അപ്പോൾ നമുക്ക് നമ്മുടെ ക്യാമറമാൻ റിജുവിനെ കൂടി വിളിക്കല്ലേ?
ആ, റിജനെ വിളിക്കാണ്ട് പിന്നെ പോകാൻ പറ്റില്ലേ?
അപ്പം എന്നാ ഞാൻ വിളിക്കാം.
ആ, അങ്ങനെ വിളിക്ക്.
രാജ്യം മുഴുവൻ പോരാടുകയാണ്. പക്ഷേ ഒന്നോർക്കണം, നമ്മുടെ പോരാട്ടം രോഗത്തോടാണ്, രോഗികളോടല്ല. അവരോട് വിവേചനം പാടില്ല. അവർക്ക് വേണ്ടത് പരിചരണമാണ്. അതോടൊപ്പം ഈ രോഗത്തെ ചെറുത്തു തോൽപ്പിക്കുന്നതിൽ നമുക്ക് കവചങ്ങളായ നമ്മുടെ ഡോക്ടർമാർ, ആരോഗ്യ പ്രവർത്തകർ, ശുചീകരണ തൊഴിലാളികൾ, പോലീസ് തുടങ്ങിയവരോട് ആദരവ് പുലർത്താം. അവരോട് പൂർണ്ണമായി സഹകരിക്കാം. ഈ പോരാളികൾക്ക് നിങ്ങളുടെ കരുതൽ നൽകൂ. അങ്ങനെ കൊറോണ വൈറസിൽ നിന്നും രാജ്യത്തിന് മോചനം നൽകൂ.
ശാന്തു, എന്നാ ഇനി വിളിക്കാൻ നിൽക്കണ്ട, നമുക്ക് അവനെ വീ- വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് പോവാം.
കൂടുതൽ വിവരങ്ങൾക്കായി നിങ്ങളുടെ ലോക്കൽ ഹെൽപ്പ് ലൈൻ നമ്പർ ഹെൽപ്പ് ലൈൻ നമ്പറായ ഒന്ന് പൂജ്യം ഏഴ് അഞ്ചിലേക്ക്
അവൻ ഇപ്പം എന്തായാലും വീട്ടിലുണ്ടാവും, ഉറപ്പാണ്.
ആ, തരാം, നമുക്ക് വിളിക്കണ്ട.
വിളിക്കൂ.
നമുക്ക് നേരെ പോയിട്ട് അവിടെ നിന്ന് എടുത്ത് പോവാം, അത് നല്ലത്.
പൊതുജന താല്പര്യാർത്ഥം ഭാരത സർക്കാർ.
നോക്കാം, എന്നാ പോവാം.
ഈ മുതലെല്ലാം നോക്കിയിട്ട് നമ്മൾ പോണത്. അവൻ ദേ ഇങ്ങോട്ട് വരുന്നു. അടിപൊളി.
ഇവനെപ്പറ്റി അടിപൊളി. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് തൃപ്രയാറ് കിഴക്കേ നടയിൽ സരയൂ തീരം പാർക്കിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. ഇനി നമുക്ക് പെരിങ്ങോട്ടുകരയിലുള്ള ഡ്രമ്മ് കൊണ്ട് ഒരു വഞ്ചി ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് അറിഞ്ഞു. അത് എങ്ങനെയുണ്ടെന്ന് നമുക്ക് പോയി കാണാം.
ഞാനിങ്ങനെ ആദ്യമായിട്ട് ഈ സംഭവം കേൾക്കണത്.
ഏ
ആദ്യമായിട്ട് തന്നെയാണ് നമ്മൾ ഇങ്ങനെ സംഭവം കേൾക്കണത്.
ആ
ഡ്രം വെച്ച് വഞ്ചി ഉണ്ടാക്കി ഉള്ള സംഭവം.
നമ്മള് ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Peringottukara, thrissur തൃപ്രയാറിനടുത്ത് Peringottukara എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് ഡ്രമ്മ് വെച്ചിട്ടൊരു വഞ്ചി. അത് സംഭവം എന്തായാലും പൊളിക്കും, അടിപൊളിയാവും എന്നുള്ള ഉറപ്പാണ്. നമുക്ക് എന്തായാലും ഒന്ന് പോയിട്ട് അത് കണ്ടിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കാലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ്, ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ആ, അപ്പൊ അതിന് ആ അതെങ്ങനെയാണെന്നുള്ള അറിയാനും കാണാനുള്ള ഒരു എക്സൈറ്റ്മെന്റിലാണ് ഞങ്ങൾ മൂന്നുപേരും. എന്തായാലും അതൊന്ന് നോക്കി നോക്കാം. അപ്പോ അല്ലേ എന്തേ?
അതല്ല, പോയി കാണാം.
ആ,
നമ്മളെ ഇതില്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള സംബന്ധിച്ച് നാട്ടുകാർ ചെയ്ത സാധനമല്ല, അത് നമ്മൾ പരമാവധി പ്രൊമോട്ട് ചെയ്യണ്ട.
ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാലേ, നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ പ്രളയവും അതും ഇതൊക്കെ നടക്കുമ്പോ ഇങ്ങനെയുള്ളൊരു കൺസെപ്റ്റ് വരുന്നത് തന്നെ വളരെ നല്ലതാണ് അല്ലേ?
ശരി,
ഏഹ് ഒരുപാട് ജനങ്ങൾക്ക് അതൊരു ഉപകാരപ്രദമായിട്ടും വരും.
ഇതൊരു
എനിക്ക് ഭയങ്കര ഒരു അല്ല ഒരു കിടുക്കൻ സംഭവമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഏ
ഞാനത് അതാണ് ഈ ന്യൂസ് കണ്ടുപിടിക്കുന്ന നിന്നെ വിളിച്ചത്. നമുക്കിത് പോയിട്ട് ഒന്ന് കവർ ചെയ്യാം.
ഞാൻ കണ്ടില്ലടാ.
അതെ,
ഞാൻ ആ ഞാൻ കണ്ടില്ല.
ഞാനത് ആറരയ്ക്ക് തുടങ്ങി വിളിക്കണതാ ഇത് പറയാൻ വേണ്ടിയിട്ട്. ഫോണിലേക്ക് ഫോണ് കണക്ട് ആവണില്ല.
നീ ആറരയ്ക്കൊക്കെ എനിക്കറിയാൻ തുടങ്ങി അപ്പോ.
എനിക്ക് ഫോൺ ഇഷ്ടാ.
ആ അല്ല, ചോദിച്ചാണ്.
അങ്ങനെ ആറരയ്ക്ക് കണ്ടു തുടങ്ങി. ഉം.
അല്ലെങ്കിൽ പത്ത് മണിയാവണേ.
അല്ല, എന്നെങ്കിൽ പത്ത് മണി പതിനൊന്ന് മണി കണ്ടിട്ട് കാര്യമില്ലല്ലോ.
അല്ല, ഈ പറയണ ആളെപ്പോഴാണ് ഇരിക്കണേ?
എന്നാ ഇപ്പൊ കാണണ്ട. പിന്നെ നമ്മൾ പത് പതിനൊന്ന്
അയ്യോ.
റിജു ഒന്ന് വല്ലപ്പോഴൊക്കെ ഒന്ന് ട്രൈ ചെയ്യട്ടാ, ഒരു അഞ്ചര ആറ് മണിയൊക്കെ.
എന്താ? ആ ആ ആ ആ ആയിക്കോട്ടെ.
ഏഹ്, ഇത് നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും അതൊക്കെ.
നീ എന്റെ കൂടെ വന്നാൽ മതി, അപ്പൊ മനസ്സിലാവും. അപ്പൊ എനിക്ക് ഞാൻ
അത് ഞാൻ കുറെ കണ്ടിട്ടുണ്ട്, നമ്മൾ കുറെ കണ്ടിട്ടുണ്ടല്ലേ? അത് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. എടാ ഇവിടുന്ന് എവിടുന്നാണോടാ
ഇതേ സ്ഥലം
ഇല്ലില്ല, നമ്മള് സമൃദ്ധി കഴിഞ്ഞിട്ട് അവിടെ ഉള്ള വഴിയടാ.
സഹോദര വീതിയില്ലേ റോഡ്
ആ ആ അത് ഇത് അത് ഇത്
സഹോദര
എത്താറായിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ടാ.
കഴിഞ്ഞിട്ട് ആ അതിനുള്ളില് ഇല്ല,
ആയാ
ഇതെല്ലാം അപ്പുറത്ത് വഴിയാവും.
ആ ആ വണ്ടി എടുക്കാൻ അപ്പുറത്തടാ.
ആ
ഇൻഡിക്കേറ്റർ
കാറെടുക്കണ്ടേ?
ആ ദേ പോണ്ട, അത് ടൂ വീലർ
അതല്ല, ആ
കണ്ടു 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 കണ്ടു
ആണായിരുന്നു.
അപ്പൊ
കണ്ടു വഴി കണ്ടു.
അപ്പൊ നമ്മൾ ആ ചേട്ടന്മാരവിടേക്ക് തിരിയാണ്.
ആ ഇതാണ് വഴി അല്ലേ സഹോദര വീതി.
ഇതാണ്
ആ
സഹോദര വീതി. അവിടെ സഹോദര വീതി.
അന്വേഷണം രാഷേട്ടനും ഇവിടെ ഉണ്ടോ?
അവരാ വഞ്ചി പണിതുണ്ടായിരുന്നു. നമുക്കൊന്ന് പോയി നോക്കാം.
ചന്തു, അവരവിടെ എന്തോ പണിയാ തോന്നുന്നുണ്ട്. എന്നാ നമുക്കത് ആദ്യം കാണാല്ലേ?
ആ, നമുക്കത് ആദ്യം കാണാം.
ഞങ്ങളുടെ ഒരു ചെറിയൊരു വഞ്ചി പ്രളയത്തിനെ അതിജീവിക്കാൻ വേണ്ടി ചെയ്തതാണ്. കാരണം വെച്ചാൽ രണ്ടായിരത്തി പതിനെട്ടിലൊരു പ്രളയം വന്നപ്പോൾ അതിന് ഞങ്ങൾ ഇവിടുത്തെ കുറച്ച് ചെറുപ്പക്കാർ, നല്ലവരെ കുറച്ച് കൂട്ടുകാരന്മാർ എല്ലാവരും കൂടിയിട്ട് നമ്മൾ ഈ ചാക്കിൽ കുറച്ച് വേസ്റ്റ് ബോട്ടിൽ നിറച്ചിട്ട് ചങ്ങാടം ഉണ്ടാക്കിയിട്ട് അതിൽ നമ്മൾ ഈ പ്രളയത്തിൽ ഒരുപാട് പത്ത് നൂറോളം വീടുകൾ വെള്ളത്തിൽ അകപ്പെട്ടിട്ടുണ്ടായി. അതിൽ കുറച്ച് ആൾക്കാരെ ഞങ്ങൾക്ക് ഇവിടുന്ന് മാറ്റി പാർപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അന്ന് ഞങ്ങൾക്ക് അന്നത്തെ ഒരു സാമ്പത്തികം അനുസരിച്ച് അതേ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ഇന്നിപ്പം നമ്മളത് ഇത് തുടർക്കഥയായി വരണം വെള്ളപ്പൊക്കം. അപ്പം അതിനൊന്ന് അതിജീവിക്കാൻ ചെറിയ രീതിയിൽ അപ്പം അത് ഞങ്ങൾ നമ്മുടെ മനസ്സിൽ വന്നൊരു ഐഡിയ ആണ് ഈ ഒരു ഡ്രമ്മ്, രണ്ട് ഡ്രമ്മ് നെടുകെ ഛേദിച്ചിട്ട് ഒരു കെട്ടുവള്ളം, ഒരു വള്ളം ഉണ്ടാക്കാന്നുള്ളത്. ചെറുത് ഒരു മൂന്ന് പേർക്ക്, പിള്ളേർക്ക് ഒരു മൂന്ന് പേർക്കും വലിയ ആൾക്കാർക്ക് ഒരു രണ്ട് പേർക്കും സഞ്ചരിക്കാവുന്ന കപ്പാസിറ്റി ഉള്ളതിന് അതിനുള്ള ചിലവതിന് വന്നിട്ടുള്ളൂ. അപ്പോൾ അത് നമ്മുടെ സമൂഹത്തിലേക്ക്, അത് നമ്മുടെ ഈ ഏരിയയിലേക്ക് മൊത്തമായിട്ട് ആർക്കെന്ത് ആവശ്യമുണ്ടെങ്കിലും എടുത്തു കൊണ്ടുവന്ന രീതിയിൽ, ഒരു പ്രൈവറ്റായിട്ടല്ല, നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ആർക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും എടുത്തെടുത്ത് കൊണ്ടുപോകാം. പിള്ളേർക്ക് ഒരു പ്രാക്ടീസ്, തുഴയലിനൊരു പ്രാക്ടീസും കൂടി ആയിക്കോട്ടെ. വെള്ളത്തിൽ അകപ്പെട്ട് പോയി കഴിഞ്ഞാൽ നീ നമുക്ക് എന്തെങ്കിലും ഒരു വാഴപ്പിണ്ടിയെങ്കിലും പിടിച്ച് രക്ഷപ്പെടാവുന്ന ഇത് ഇതിൽ നിന്ന് കിട്ടണം. ഒരു വഞ്ചി ബാലൻസും കൂടി നമുക്ക് പിള്ളേർക്ക് കിട്ടാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്.
അത് ശരി.
അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മുടെ പിള്ളേർ, എൻ്റെ മക്കള്, സുഹൃത്തുക്കള് എല്ലാവരും കൂടിയിട്ടാണ് ഇതിൻ്റെ ഒരു ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്.
ആ ആ ആ ആ ആ ആ ആ
നമ്മളെല്ലാവരും നമ്മുടെ മനസ്സിൽ വന്നൊരു ആശയം എല്ലാവരും കൂടിയിട്ട് നല്ല രീതിയിൽ ചെയ്തു.
അത് ശരി. ആ ആ ആ ഉം ഉം ഉം.
കുറച്ച് പൈസ അതിന് ചിലവായിട്ടുണ്ട്.
ആ ആ
ഇപ്പോൾ ഇതിൻ്റെ ബാലൻസ് കീപ്പിങ്ങും മറ്റുള്ള എം സിയിലെ നെറ്റ് ബോൾട്ടാണ് ഇതിന് ആകെ വന്നിട്ടുള്ളത്.
ആ ആ ആ
അപ്പോൾ അത് ചെയ്യാനായിട്ടൊരു ശരിക്കും പറയാ മൂവായിരത്തി അഞ്ഞൂറ് വരിക, ഇതിപ്പോൾ നാലായിരം നാലായിരത്തി അഞ്ഞൂറായി.
ഉം ഉം
കാരണം നമ്മൾ ആദ്യമായിട്ട് ഒരെണ്ണം ക്രിയേറ്റ് ചെയ്തപ്പോൾ അതിൻ്റെ ഐഡിയ വരുന്നതനുസരിച്ച് മാറ്റിക്കൊണ്ടിരുന്നിട്ട് ചിലവായി.
ഉം
ഇപ്പം നമുക്കതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റും.
ഉം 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 ഉം
അതിപ്പോൾ ഇത് ഡബിൾ സെറ്റ് ചെയ്തിട്ട് നല്ല രണ്ടായിരത്തി പതിനെട്ട് പ്രളയം പോലെ തന്നെ വരികയാണെങ്കിൽ തന്നെ ഒരു സെറ്റ് കൂടി ഉണ്ടാക്കി ജോയിൻ്റ് അടിച്ചാൽ നമുക്ക് സിമ്പിളായിട്ട് ബൈക്ക് വരെ കയറ്റി കൊണ്ടുപോകുന്ന കണ്ടീഷൻ ചെയ്യാൻ പറ്റും.
ഉം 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 ഉം.
പിന്നെ അതാണ് നമ്മുടെ മനസ്സിൽ രണ്ട് ഡബിള് ജോയിൻ്റ് ചെയ്യാനുള്ള പരിപാടിയാണ് ഇതിനടുത്ത്.
അത് ശരി. ആ ആ ആ. ഇതിനെ കുറച്ചും കൂടി വലുതാക്കുക.
കുറച്ചുകൂടി വലുതാക്കിയിട്ട് ഒരു വീതി കൂട്ടുക.
ഉം ഉം. ഇതിലിപ്പോ നമ്മളിപ്പോ ഡ്രം ഉപയോഗിച്ചിട്ടാണോ എന്നുള്ളത് അല്ലേ?
അതെ അതെ, ഇത് നമ്മൾ വിവാഹ പാർട്ടികൾക്കൊക്കെ വാഷിങ്ങിന് വയ്ക്കുന്ന ഡ്രമ്മ കണ്ടിട്ടില്ലേ?
ആ ആ ആ ഉവ്വ് ഉവ്വ്.
ആ, അത് ഒരു ഇരുന്നൂറ്റി മുപ്പത് ലിറ്റർ വെള്ളം കയറുന്ന ഡ്രമ്മാണ്.
ആ ആ ആ ആ ആ
അത് രണ്ടെണ്ണം, അത് രണ്ട് മൂടി അടക്കം വരുന്നതാണ്.
ആ ആ
മൂടി ഇല്ലാത്ത നമുക്ക് മേടിക്കാൻ കിട്ടുന്നത്. മൂടി അടക്കമുള്ളത് മേടിച്ചാലേ നമുക്ക് ഇതേമാതിരി കട്ട് ചെയ്തിട്ട് പാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഓ ആ ആ
അല്ലെങ്കിൽ ആ മൂടി ഇല്ലാത്ത വെച്ചാൽ വൺ സൈഡ് നമ്മൾ അടയ്ക്കേണ്ടി വരും.
അത് ശരി. ആ ആ ആ
ഇത് അടയ്ക്കേണ്ടി വരില്ല. പൊളിച്ചു കഴിഞ്ഞാൽ രണ്ട് സൈഡും ക്യാപ്പായി.
അത് ശരി. ഓ ഓ ഓ ഓ ഓ ആ മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായില്ലേ?
ആ
പിന്നെ രണ്ട് കൊമ്പ് സെറ്റ് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് ഒരു സൈഡ് കൊമ്പായാലും കുഴപ്പമില്ല.
ആ
പക്ഷെ അത് രണ്ട് സൈഡാകുമ്പോൾ ഒരു വഞ്ചിയുടെ ഫീൽ കിട്ടാൻ വേണ്ടി ചെയ്തത് മാത്രം.
നമ്മൾ ആ ആ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്.
അതെ അതെ, ഭംഗിക്കാണ്.
അത് ശരി. അപ്പൊ ഇതിന്റെ ബാലൻസിങ് എങ്ങനെയാ? അത് ഈ നമ്മുടെ ഡ്രം.
അതിന് ബാലൻസ് എന്ന് വെച്ചാൽ ഈ ഡ്രമ്മിന് എപ്പോഴും ഓവൽ ഷേപ്പാണ് അടിഭാഗം.
അതെ,
വഞ്ചിക്കൊരു സെമി പരപ്പ് വേണം, അത് നമുക്കറിയാം.
വേണം. ആ
എന്നാലും ഇതിൻ്റെ ഒരു ഇറക്കിയപ്പോൾ നമുക്ക് അനുഭവപ്പെട്ടപ്പോൾ അതിനൊരു മറിയാനുള്ള സാധ്യത കൂടുതലുണ്ട്.
അത് ശ- ആ ഓ
അപ്പൊ നമ്മൾ ബാലൻസ് റാഡ് എന്ന് പറഞ്ഞ മാതിരി നമ്മൾ പി വി സി പൈപ്പ് നാലിഞ്ചിന്റെ പി വി സി പൈപ്പാണ് നമ്മളിത് ഉപയോഗിച്ചിട്ടുള്ളത്.
ആ ആ
നാലിഞ്ചിന്റെ പൈപ്പ് ഇതിപ്പോ ആറിഞ്ച് ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആണ്.
കുറച്ചും കൂടി ബെറ്റർ.
നാലിഞ്ചിന്റെ പി വി സി പൈപ്പ് വെച്ച് രണ്ട് സൈഡിലും കൊടുത്ത് ബാലൻസ് കറക്റ്റ് ചെയ്തു. അടി പരപ്പാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്ന
ഉം.
ഇവിടെ ഉണ്ടായിരുന്ന കുറച്ച് സ്ക്വയർ പൈപ്പിന്റെ ആംഗിളർ അടിച്ചിട്ടാണ് ഞങ്ങൾ ഇത് അടി പരപ്പാക്കി വെച്ചിട്ടുള്ളത്.
അത് ശരി. ആ ആ ആ ആ
അതിപ്പോ താൽക്കാലികമായിട്ട് ചെയ്തതാണ്.
ആ
ഇനി അടുത്ത വഞ്ചി വരുന്നത് ഒരുവിധം നന്നാക്കി ചെയ്യുന്നുണ്ട്.
ആ അതെ അല്ലേ? ആ ആ ആ
ഇത് എത്ര സമയം എടുക്കില്ല ചേട്ടാ? ഒരു ഇതിന്
ഇത് ശരിക്കും നമുക്ക് ഇതിന് വേണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ നട്ട് ബോൾട്ട് വാങ്ങിച്ച് വാങ്ങിക്കണം, എം സിയിൽ വാങ്ങിക്കണം.
ഉം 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 ഉം.
ഏയ് ഇല്ലടാ.
മോനിങ്ങോട്ട് കേട്ടോ, നീ നീ ഞാൻ കോഴി കാണിച്ചു തരാൻ വന്നതല്ലേ? ആ ഇതൊക്കെ ഇതൊക്കെ അല്ലേ?
ഇതില് ആ ഇതൊക്കെ എം സിയിലാണ്.
ആ ആ ആ അപ്പൊ അതുകൊണ്ട് തന്നെ ലീക്കേജിനുള്ള സാധ്യതകൾ കുറയും.
ഇതിൽ പട്ടികര ലീക്കേജിന് സാധ്യത കുറവ്.
ഉം, ഉം, ഉം. ആ ആ
ഇതിപ്പോ പുറത്തും നമ്മൾ ചെയ്തിട്ടുണ്ട്, പുറത്തും എം സിയിൽ ചെയ്തിട്ടുണ്ട്.
അത് ശരി, അത് ശരി. ആ ആ ആ ആ അപ്പൊ ഇത് കേറില്ല.
കാരണം അതിൽ വെള്ളം ഇതിൽ വരില്ല, വെള്ളം കയറില്ല.
ഇതില് ലീക്ക് വര
ആ
ലീക്ക്
വരില്ല, ഒരിക്കലും വരില്ല.
ആ ആ ആ ആ
നമ്മൾ മുങ്ങി നമ്മൾ നമ്മൾ ഒഴിച്ച വെള്ളം ഇല്ലുണ്ടാവുള്ളൂ, ഇതിലേക്ക് ഇത് പുറത്തുനിന്ന് കയറില്ല.
ആ ശരി. ആ ആ ആ ഡ്രമ്മാണല്ലോ.
ഡ്രമ്മാണ്.
ഉം, ഉം, ഉം.
പിന്നെ നമ്മൾ ഡ്രമ്മ് മേടിക്കുമ്പോൾ ലീക്കില്ലാത്ത നോക്കി വാങ്ങിക്കണം, നല്ല ഡ്രമ്മ് നോക്കി വാങ്ങിക്കണം.
ആ നമ്മൾ നോക്കി മേടിക്കുമ്പോൾ അത്രയും നോക്കി മേടിക്കണം. ഉം, ഉം.
അതാണ് അതിൻ്റെ മെയിനായിട്ടുള്ളത്. വാങ്ങിച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ തിരിച്ചെടുക്കില്ല.
ഓ അവര് അപ്പൊ നമ്മൾ ശരിക്കും വ- വെള്ളം ഫില്ല് ചെയ്ത് നോക്കണോ?
അല്ലല്ല വേണ്ട, നമുക്ക് അത്യാവശ്യം ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്കറിയാലോ, അറിയാം.
അത് നമുക്ക് കാണുമ്പോ തന്നെ അറിയാം. ഓക്കെ ഓക്കെ. ആ ആ ആ
ഇതൊക്കെയാണ് എൻ്റെ ഇത്. ഇതിപ്പോൾ അത്യാവശ്യം ഇപ്പോൾ കുട്ടികൾക്കൊരു മൂന്ന് നാല് പിള്ളേർക്കൊക്കെ ഇതിൽ പോവാം.
ഉം, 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 ഉം.
നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് രണ്ടാൾക്ക് ബാലൻസ് ചെയ്യാൻ അറിയുന്നവർക്ക് മാത്രമേ ഇതിലിരിക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഇതിൽ വെയിറ്റ് കൂടിയ ആൾക്കാരൊക്കെ ആകുമ്പോൾ ഇപ്പം സെൻട്രലൊക്കെ ഇരുന്നിട്ട് ഒരാൾക്ക് സിമ്പിളായിട്ട് തോന്നിപ്പോ.
ആ ആ ആ ആ ആ ഇപ്പൊ ഈ വഞ്ചി നമുക്ക് നീറ്റിലിറക്കാനുള്ള ഏഹ്, സ- ഇതിലാണ് നിൽക്കുന്നത്.
നീറ്റ് ഇതിപ്പോൾ ഞങ്ങൾ ആ ഞങ്ങളിപ്പോൾ ഇത് നീറ്റിലിറക്കാനുള്ള കണ്ടീഷനിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ എല്ലാ വർക്കും പൂർത്തീകരിച്ചു.
കണ്ടീഷനിലാണ് പൂർത്തിയായി. ഞങ്ങൾ വരുമ്പോ കണ്ടപ്പോ അതിന്റെ അവസാന മിനിക്കോണികളാണ്.
ആ അതെ അതെ അതെ. ഇനി ഇത് നമ്മൾ നീറ്റിലിറക്കണം.
അത് ശരി. ആ ആ
അപ്പം എന്താ നിങ്ങൾ വന്നത് എന്തായാലും നല്ല സമയത്തായി. അപ്പോൾ നമുക്ക് ഈ ആ ഒരു ചടങ്ങ് കൂടി കഴിഞ്ഞിട്ട് അടുത്തേക്ക് നീങ്ങാം.
തീർച്ചയായിട്ടും. കാരണം ആം, ഇങ്ങനത്തെ ഒരു ഓ, സംഭവം നമ്മുടെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ്. നിങ്ങൾ ശരിക്കും ചെയ്തിരിക്കുന്നത് തന്നെ അത്രയും നല്ലൊരു കാര്യമാണ്. കാരണം നമുക്ക് ഈ വരുന്ന പ്രളയവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരുപാട് ആ, ജനങ്ങൾക്കും അതൊരു ഗുണമുള്ളൊരു കാര്യമാണ്. അപ്പൊ ഇന്നലെ പേപ്പറിൽ കണ്ടപ്പോൾ തന്നെ എൻ്റെ ഏഹ്, സുഹൃത്ത് ഇവൻ എന്നെ വിളി പ്രശാന്ത് വിളിച്ചെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി ആ തീരുമാനിച്ചിട്ട് തന്നെ അങ്ങനെ വന്നതാണ്.
എന്തായാലും ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട് ഇതിൻ്റെ വർക്ക് എങ്ങനെയാണ്, ഇത് നല്ല കാര്യം എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട് നമ്മളെ.
വളരെ നല്ല കാര്യമാണ്, അതിൽ സംശയിക്കേണ്ട കാര്യം.
കാരണം എന്തായാലും നമ്മൾക്ക് ഇത്തിരി പൈസ പോണതല്ല, ഒരുപാട് ജീവൻ നമുക്ക് രക്ഷിക്കാൻ കഴിയും.
അതാണ് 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 അതാണ്.
അത് ഭക്ഷണ ഭക്ഷണങ്ങൾ എത്തിച്ചു ഞങ്ങളാ ബോട്ടിലുമ്മലാണ്, ബോട്ടിൽ വഞ്ചിമ്മലാണ് നമ്മൾ ഭക്ഷണങ്ങളും കുടിവെള്ളവും വൃദ്ധന്മാരെ കയറ്റി വിടുക.
ഏട്ടനും ഇവിടെ നാട്ടില് അന്വേഷിച്ചപ്പോൾ നിങ്ങളിത് പാരമ്പര്യമായിട്ട് വഞ്ചിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള
നമ്മൾ പാരമ്പര്യമായിട്ട് നമുക്ക് ഒരു രണ്ട് മൂന്ന് വഞ്ചിയൊക്കെ ഉണ്ടായിരുന്നു, മണ്ണ് വഞ്ചി അങ്ങനെ വാടകയ്ക്ക് കൊടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ അത് ശരി.
പിന്നെ അത് പിന്നെ ചെറുതാക്കി പിന്നെ നമ്മുടെ സാധാരണ വിനോദ ആവശ്യങ്ങൾക്കായിട്ടൊരു വഞ്ചി വാങ്ങിച്ചിട്ടുണ്ട്.
ആ ആ
പിന്നെ അതിപ്പോൾ പിന്നെ അതിങ്ങനെ വിറ്റ് അവസാനിപ്പിച്ചു. അതിന് ശേഷം പിന്നെ നമ്മളങ്ങനെ മനസ്സിൽ പിന്നെയും വന്നു രണ്ടാമത് ചിലവ് കുറഞ്ഞ രീതിയിൽ.
അത് ശരി. ആ ആ അത് ശരി. ആ ആ
ഇപ്പോഴത്തെ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് വർക്കൊന്നുമില്ലല്ലോ, ഞങ്ങൾ രണ്ടാളും ഒരു വാദ്യകലാകാരന്മാരാണ്.
ആ ആ ആ ആ അതിങ്ങനെ കേട്ടായിരുന്നു നിങ്ങൾ ഇതായിട്ട് വാദ്യകലാകാരന്മാരാണ്.
അപ്പം അതിൻ്റെ ആ ആ വാദ്യകലാകാരന്മാരാണ്. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ എല്ലാ മേഖലയും തകർച്ചയിലാണ്.
ആ
പിന്നെ ഒരു കാറ്ററിങ് ഞങ്ങൾ വീട്ടിൽ ചെയ്യുന്നുണ്ട്.
അതെ അതെ അത് ശരി. ഓ ആ ആ ആ
അപ്പോൾ എല്ലാം കൊണ്ട് നമുക്ക് എല്ലാ മേഖലയിലും കുറേശ്ശെ എത്തിപ്പെടാൻ പറ്റിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും വളരെ നല്ല കാര്യമാണ്. ഈ ആ,
നമ്മളിപ്പോൾ ഡ്രം കൊണ്ടുണ്ടാക്കിയ വഞ്ചിയുണ്ട്. സംഭവം കിടുക്കിയിട്ടുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. വഞ്ചിയെപ്പറ്റി കൂടുതൽ അറിയണമെങ്കിൽ അനീഷ് ഏട്ടൻ്റെയും രാജേഷ് ഏട്ടൻ്റെയും നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.